മക്കളെ നമ്മൾ ഉപദേശിക്കണം. മക്കളെ അവരുടെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ഉപദേശിക്കണം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരിക്കലും മക്കളെ നമ്മൾക്ക് പിൻകാലഘട്ടത്തിലേക്ക് ഇനി കൂട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. നമ്മൾ ജീവിച്ചിരുന്ന തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലുമുള്ള കാലഘട്ടത്തിലെ ചരിത്രം അവർക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഇന്ന് ചില മാതാക്കൾ പറയുന്നത് പോലെ ഞാനൊക്കെ ഒരു പെൻസില് മൂന്ന് മാസം വരെ എഴുതി തീർത്തിട്ടുണ്ട് എന്ന് പറയുമ്പം നമ്മളെ മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുത്ത പെൻസില് ഉച്ചയാകുമ്പോഴേക്കും പകുതി മുക്കാലവൻ കടിച്ചു തിന്നിട്ടാ വരുന്നതെങ്കിൽ പണ്ട് കാലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല. ഇനി നമുക്ക് സാധിക്കുന്നത് അവരുടെ കൂട്ടുകാരായി ചേർന്ന് നിന്ന് അവരെ നന്മയിലേക്ക് കൈപിടിക്കാനാ, ഉപദേശങ്ങളെ കൊണ്ട് വെറുപ്പിക്കാനല്ല, മാതൃകകളെ കൊണ്ട് സന്തോഷിപ്പിക്കാൻ മാതാക്കൾക്ക് സാധിക്കണം. മൊബൈലിന്റെ മുൻപിലിരുന്ന് പഠിക്കാത്ത മക്കളെ ഗുണദോഷിക്കുന്ന മാതാക്കളെയല്ല, ചേർന്ന് നിന്ന് മക്കളുടെ മനസ്സറിയുന്ന മാതാക്കളെയാണ് കാലഘട്ടം ആഗ്രഹിക്കുന്നത്. നാളെ മറ്റൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലേണ്ട മകൾക്ക് കുടുംബത്തിന്റെ മര്യാദകളും എന്തിന് ഒരു ഭക്ഷണത്തിന് ഒരുക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ പോലും ചേർന്ന് നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന മാതാക്കളെ, മക്കളെ കയ്യ് വൃത്തികേടാവും, കല്യാണപ്പരയിലേക്ക് ശരീരം മറയ്ക്കുന്ന വസ്ത്രമിട്ട് കൊണ്ടുപോയാൽ എന്റെ മക്കളെ ദീനികളായി മുദ്ര കുത്തപ്പെടും, എന്റെ മക്കൾക്ക് പർദ്ദയത്ര ശരിയാവില്ല എന്ന് ചിന്തിക്കുന്ന മാതാക്കളെയല്ല. ആയിരങ്ങൾ കുറ്റപ്പെടുത്തിയാലും ഏത് കുടുംബക്കാരികൾ പരിഹസിച്ചാലും ആരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തിയാലും എന്റെ മക്കൾ എന്ന അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ ഇസ്ലാമിക വസ്ത്രത്തിലും സ്വഭാവത്തിലും സംസ്കാരത്തിലും നമ്മളെ മക്കളെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ മാത്രമേ അവർക്ക് നമ്മൾ മാതൃകയാവൂ, നമ്മൾ അവർക്കൊരു ചൂണ്ടുപലകയായി മാറാൻ സാധിക്കുകയുള്ളൂ. അതിനെന്തു വേണം? മാതാക്കൾ സ്വയം മാറണം, ഉമ്മമാരും ബാപ്പമാരും സ്വയം മാറണം. മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു മാതൃക അത് നാട്ടിലെ വയലോ സി ആർ ഇ പഠനമോ അല്ല. അതിനേക്കാൾ ഏറെ നാല് അൻപത്തിയെട്ടിന് കൊടുക്കുന്ന ബാങ്കിന് സ്വന്തം മക്കളെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ പറ്റാത്തൊരു ഉമ്മയാണെങ്കിൽ ആ പെൺകുട്ടികളുടെ ശത്രുക്കളാണ് ആ ഉമ്മാര്. അല്ലെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന പെൺകുട്ടിക്ക് ശരീരത്തിന്റെ അടിവസ്ത്രം പോലും പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ള ബനിയൻ ക്ലോത്തുകളും അടിവസ്ത്രങ്ങളും ധരിപ്പിക്കുന്ന ഉമ്മയാണെങ്കിൽ ആ പെൺമക്കളുടെ ശത്രുക്കളാണ് ആ ഉമ്മാര്. ആയിരക്കണക്കിന് കണ്ണുകളെ കൊണ്ട് സ്വന്തം മക്കളുടെ മാംസം കൊത്തിവലിപ്പിക്കുന്നതിനേക്കാളും പാരത്രിക ലോകത്ത് കാത്തിരിക്കുന്ന ഭയാനകമായ ശിക്ഷയെപ്പറ്റി ബോധവാന്മാരാകുന്ന നല്ല മാതാക്കളാവണം. ആ തിരിച്ചറിവിലേക്ക് മാതാക്കൾ എത്തുമ്പോഴേ കുടുംബം നന്നാവൂ. ഉത്തമ സമുദായത്തിലെ പെൺമക്കളാക്കാൻ വരാനിരിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. കാരണം പ്രിയപ്പെട്ടവരെ, ജീവിതം ഒരു യാത്രയാ. ഞാൻ അവസാനിപ്പിക്കുകയാ. ജീവിതം ഒരു യാത്രയാ. എന്റെ ജീവിതത്തിൽ നാൽപ്പതാമത്തെ വയസ്സെനിക്ക് പൂർത്തീകരിക്കപ്പെട്ടു. ഇനിയൊരു നാൽപ്പത് എനിക്ക് പ്രതീക്ഷയില്ല. നാൽപ്പത് കഴിഞ്ഞവരെ ഇനിയൊരു നാൽപ്പത് ഉണ്ടാവൂല. അമ്പത് കഴിഞ്ഞവരെ ഇനിയൊരു അമ്പത് ഉണ്ടാവൂല. അറുപത് കഴിഞ്ഞവരെ കബർ എത്രയോ അടുത്തു തുടങ്ങിയിട്ടുണ്ട്. വെളുത്ത നൂലികകൾ തലയുടെ ഭാഗത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മനസ്സും ശരീരവും പലതിന്റെ മുൻപിലും ഭയപ്പെട്ട് അറച്ചു പോകുന്നുണ്ടെങ്കിൽ മരണം ഒരു വിളിപ്പാടകലെയുണ്ട്. നടന്നടുക്കുന്ന കബറിന്റെ അരികിൽ ചെന്ന് ആറടി മണ്ണിലേക്ക് ചെരിച്ചു കടത്തി മൂന്ന് പിടി മണ്ണും വാരിയിട്ട് അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബൈ എന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് നാട്ടുകാരും കുടുംബക്കാരും തസ്ബീഹത്തും ചൊല്ലി തിരിച്ചു പോകുമ്പോ ആ കബറിനുള്ളിൽ, ആ കബറിന്റെ ചെടികൾക്ക് നടുവിൽ, ആ കബറിന്റെ മീസാങ്കല്ലിന്റെ താഴെ ഞാനും നിങ്ങളും ഒറ്റക്കായിരിക്കും. അതോടെ അവസാനിക്കുന്നില്ല ജീവിതം. മരണമെന്നാൽ മറ്റൊരു ലോകത്തേക്കുള്ള യാത്രയാണെന്നും ദുനിയാവിൽ പടച്ചറബ് തന്ന ഓരോ സെക്കൻഡിനും കടുകുമണി വ്യത്യാസത്തിൽ നാഥനോട് കണക്ക് പറയേണ്ടി വരും. ദുനിയാവിൽ മക്കളില്ലാത്തവരെ നോക്കി അള്ളാന്റെ പരീക്ഷണം, മക്കളില്ലാത്തോള് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓരോ മക്കളെയും കൺമുൻപിൽ നിർത്തി ഹശറെന്ന മൈതാനിയിൽ പടച്ച റബ്ബ് വിചാരണ ചെയ്യുമ്പം യാ ലൈതനി യാ ലൈതനി, എനിക്കെന്തിനായിരുന്നു റബ്ബേ മക്കൾ എന്ന് ചോദിച്ചു പോകാതിരിക്കാൻ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ മാതാപിതാക്കളെ മുൻനിർത്തി ഇത്ര നല്ല മാതാപിതാക്കളെ കിട്ടിയിട്ടും വാപ്പാന്റെ ഉമ്മാന്റെ വാക്ക് കേൾക്കാതെ കൂട്ടുകാരന്റെ വാക്കും കേട്ട് കൂട്ടുകാരികളുടെ വാക്കും കേട്ട് ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ മൊബൈലിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ട്വിറ്ററിലും ജീവിതം ഹോമിച്ച പെണ്ണെ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച പെണ്ണെ, മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതിന് പകരം സ്വന്തം കുടുംബത്തിലെ തലമുറകൾക്ക് പോലും നാണം കെട്ട ജീവിതത്തിന്റെ രീതി കാണിച്ചു കൊടുത്ത പെങ്ങളെ, നാളെ റബ്ബിന്റെ കോടതിയിൽ യാ ലൈതനി യാ ലൈതനി, എന്റെ നാശമേ എന്ന് നമ്മൾ ആർത്ത് കരയാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്ത്രീയുടെ അസ്തിത്വം ബോധ്യപ്പെട്ട് ഒരു നല്ല പെണ്ണാവണം, ഒരു നല്ല കുടുംബിനിയാവണം, ഒരു നല്ല സൃഷ്ടിയാവണം. ആ തിരിച്ചറിവാണ്.